പിന്നെ ഇനി മക്രൂഹാത്തു സ്വലാത്താണ്, നിസ്കാരത്തിൻ്റെ കറാഹത്തുകൾ. വയുക്റഹുലിൽ മുസല്ലി എന്ന് പറഞ്ഞിട്ട് കറാഹത്ത്. അപ്പൊ നിസ്കാരത്തിൽ കറാഹത്താകുന്ന കാര്യങ്ങൾ, നിസ്കരിക്കുന്ന ആളിന് കറാഹത്താക്കപ്പെടും. അയ്യഅബസ ബിസൗബിഹി ഔ ബിജസദിഹി, ഈ നിസ്കരിക്കുന്ന ആള് അയാളുടെ വസ്ത്രം കൊണ്ട് കളിക്കുക, അല്ലെങ്കിൽ അയാളുടെ ശരീരം കൊണ്ട് കളിക്കുക. അപ്പൊ ഇങ്ങനെ വസ്ത്രം ധരിച്ച വസ്ത്രം അതിൻ്റെ അറ്റത്തൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മടക്കുക, തലയെക്കൊട്ടൊക്കെ നേരെയാക്കുക, തൊപ്പിയൊക്കെ നേരെയാക്കുക, അല്ലെങ്കിൽ ശരീരം കൊണ്ട് എന്ന് പറഞ്ഞാൽ താടിയോ മുടിയോ ഒക്കെ അങ്ങനെ ചുരുട്ടുക, മടക്കുക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടുക, ഇതൊക്കെയാണ് എന്ത് കളിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശം. അപ്പൊ നിസ്കാരത്തിൽ കൈ രണ്ടും എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പൊക്കിളിന് താഴെയായി പുരുഷന്മാർ വെക്കണം, പിന്നെ സതീന് താഴെയല്ലേ സതീന് മുകളിലായിട്ട് സ്ത്രീകളും വെക്കണം. അപ്പൊ അത് നഷ്ടപ്പെടരുത്. അതുകൊണ്ടാണ് എന്ത് ചെയ്തത് ഇങ്ങനെ കറാഹത്ത് എന്ന് പറഞ്ഞത്. പിന്നെ നിസ്കാരത്തിന്റെ ഖുശൂവും പോകും അല്ലേ. അപ്പൊ ഈ അബസ് എന്ന് പറഞ്ഞാല് ലഅബ് അബസ് ഇത് രണ്ടും തമ്മിലൊരു വ്യത്യാസമുണ്ട്. അബസ് എന്ന് പറഞ്ഞാല് ഫായിദയില്ലാത്ത പ്രവർത്തനത്തിനാ പറയാ. അതിൽ രസമുണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി എന്ത് പറയും, ഉപകാരമില്ലാത്ത പ്രവർത്തനത്തിനാണ് ഈ അബസ് എന്ന് പറയുക. എന്നാൽ ഉപകാരമില്ലാത്ത രസമുള്ള കാര്യം ചെയ്യുന്നതിന് ലാബ് എന്നാ പറയാ. അബസ് ഹുവ കുല്ലു ലാബിൻ ലാ ലസ്സത്ത ഫീഹി വഅമ്മല്ലദീ ഫീഹി ലസ്സത്തുൻ ഫഹുവ ലാബുൻ. കളി അത് രസമുള്ളതല്ലേ, അപ്പം അതിന് ലാബ് രസമുള്ളതാവുമ്പോൾ അങ്ങനെ പറയും. അബസ് എന്ന് പറയുമ്പോൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാം പറയും. പിന്നെ അപ്പൊ ഫായിദ ഇല്ലാത്തത് എന്ന് പറഞ്ഞു. അപ്പൊ ഫായിദ ഉള്ള പ്രവർത്തനമാണെങ്കിലോ പിന്നെ അതപ്പോ കറാഹത്തില്ല, ലാഭസഭി ഒഴിവാക്കലാ നല്ലത്. എന്നാലും ഇങ്ങനെ പറയും ഫായിദ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിയർത്ത് എന്താണ് ഒലിക്കുന്നുണ്ട്, അപ്പോൾ ആ വിയർപ്പം തുടക്കേണ്ട ഒരാവശ്യമുണ്ട്. എന്നാൽ അപ്പം അത് എന്താവും, ഈ ശരീരം കൊണ്ട് കളിക്കുക എന്ന് പറഞ്ഞാൽ പെടും. പക്ഷെ അത് ഒരു ഉപകാരമുള്ളത് കൊണ്ട് കറാത്ത് വരൂല, അങ്ങനെയാണ്. പിന്നെ അബസ് എന്നതുകൊണ്ട് ഉദ്ദേശം നിസ്കാരത്തിൻ്റെ ഫേല് അല്ലാത്തത് ചെയ്യുക എന്നാണ്. നിസ്കാരത്തിൻ്റെ ഫേല് അല്ലാത്തത്, നിസ്കാരത്തിൻ്റെ ജിൻസിൽപ്പെട്ട ഫേലല്ലാത്തത്, അതാണ് ഈ അബസ് കൊണ്ട് ഉദ്ദേശം. പിന്നെ അപ്പോ വൽമുറാദു ഹുന ഫിഅലു മാ ലൈസ മിൻ അഫ്ആലി സ്വലാത്തി. അപ്പൊ ഈ അബസ് കൊണ്ട് ഉദ്ദേശം രസമുള്ളതാണെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നിസ്കാരത്തിന്റെ ഫെയിലിൽ പെട്ടതല്ലാത്തത്. ലിഅന്നഹു യുനാഫി സ്വലാത്താണ്. അപ്പൊ നിസ്കാരത്തിന്റെ ഫെയിൽ പെട്ടതല്ലെങ്കിൽ എന്താകണം? അത് നിസ്കാരം ബാത്തിലാക്കണ്ടേ? അങ്ങനെ. അപ്പൊ ഇത് കറാഹത്ത് എന്ന് പറഞ്ഞത് കലീലായ ഫെയിലാവുമ്പോഴാ. കസീറായ ഫെയിലാവുമ്പോൾ നിസ്കാരം ബാത്തിലാവും. അങ്ങനെയാണ് ദുറുൽ മുഖ്താറിൽ പറഞ്ഞത്. എന്ത് അമ്മൽ കസീറു ഫയുഫ്സിദു സ്വലാത്ത. അപ്പൊ ഈ ഖലീൽ കസീർ എന്ന് പറഞ്ഞാൽ ഷാഫി മദ്ഹബ് അനുസരിച്ച് എന്താണ്, തുടർച്ചയായ മൂന്നനക്കാണെങ്കിൽ കസീറാവും, അപ്പോൾ നിസ്കാരം ബാത്തിലാവും എന്ന് പറഞ്ഞല്ലോ. ഇതിൽ അങ്ങനെയല്ല, ഇവിടെ എന്താണ് പല അഭിപ്രായം, അഞ്ചഭിപ്രായമുണ്ട് ഖലീൽ കസീർ എന്ന് പറഞ്ഞാൽ ഏതാന്നുള്ളതിന്. അതിലസഹ് മാ ലാ യശുക്കു ബിസബബിഹി നാദിറു മിൻ ബഈദിൻ അന്ന ഫായിലഹു ലൈസ ഫീ സ്വലാത്തിൻ എന്നാണ്. ദൂരെ നിന്ന് നോക്കുന്ന ഒരാള് ഇയാളെ കണ്ടാൽ ഇയാളുടെ ഈ പ്രവർത്തനം കാരണമായിട്ട് ഇയാൾ നിസ്കാരത്തിലാന്ന് മനസ്സിലാവില്ല, നിസ്കാരത്തിലല്ലാന്ന് തോന്നും. അതാണെന്ത് കസീറായ ഫീൽ എന്ന് പറയുന്നത്. അങ്ങനെ ആവുമ്പോൾ അത് നിസ്കാരം ബാത്തിലാവും. അങ്ങനെ അല്ലാത്തത് ദൂരെ നിന്ന് നോക്കുന്ന ആള് ഇയാളിങ്ങനെ എന്താണ് ശരീരം കൊണ്ടോ അല്ലെങ്കിൽ സൗബ് കൊണ്ടോ ഒക്കെ കളിച്ചാലും നിസ്കാരത്തിലാണ് എന്ന് മനസ്സിലാകുന്നുണ്ട് എന്നതോടുകൂടെ തന്നെയാണ് ഇയാൾ ഈ പണി ചെയ്യുന്നതെങ്കിൽ അപ്പൊ കറാഹത്താണ് എന്നോ. ഇനി വല യുലഖിബുൽ ഹസ യുഖല്ലിബുൽ ഹസ ഇല്ലാ അല്ലാ യുംകിനഹു സുജൂദു അലൈഹി ഫയുസവ്വീഹി മറത്തൻ വാഹിദ. ഹസ എന്ന് പറഞ്ഞാൽ ചെറിയ കല്ലുകളാ. ആ ചെറിയ കല്ലുകൾ മറിച്ചിടരുത്. അപ്പൊ ഇയാളെ വസ്ത്രവും സുജൂദും കൊണ്ട് കളിക്കരുത് എന്ന് പറഞ്ഞ പോലെ തന്നെ ആ സുജൂദില് അല്ല ഇരിക്കുമ്പോൾ അത്തഹിയ്യാത്തിനും മറ്റും ഇരിക്കുമ്പോൾ അവിടെ നിലത്ത് പായോ എന്തെങ്കിലും വിരിപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് കളിക്കുക. അപ്പൊ കല്ല് പഴയ കാലത്ത് തറയൊന്നും ഉണ്ടാവില്ലല്ലോ, മാർബിളും ടൈലും പായൊന്നും ഉണ്ടാവില്ല, മണ്ണും കല്ലും ഒക്കെ ആയിരിക്കും എന്ത് പള്ളീൻ്റെ ഉള്ളിലും. അപ്പൊ അവിടെ എന്താണ് ആ കല്ല് തട്ടി കളിക്കുക, ഇതെല്ലാം കറാഹത്താ. പക്ഷേ സുജൂദ് ചെയ്യാൻ പ്രയാസമുണ്ട്. സുജൂദ് ചെയ്യുന്ന സ്ഥലത്ത് ഇതുപോലെ കല്ല, എന്നാൽ അത് നിരപ്പാക്കാൻ പറ്റുമോ? അതൊരു തവണ ഒന്ന് നിരപ്പാക്കാം. അതാ ഇല്ല അല്ലാ യുംകിനഹു സുജൂദ് അലൈഹി, ആ ഹസ ആ കല്ലിൻ്റെ മുകളിൽ സുജൂദ് ചെയ്യല് ആ പ്രയാസമാകുക. മുംകി അതുമുൽ ലാ യുംകിനു എന്ന് പറഞ്ഞാൽ തീരെ സാധിക്കാതിരിക്കുക, അങ്ങനല്ല, അത് പ്രയാസത്തോടു കൂടെ കഴിയുള്ളൂ. അപ്പോൾ അതവിടെ തല വെച്ച് സുജൂദ് ചെയ്യുമ്പോൾ നെറ്റി വേദനയാവും, അങ്ങനെ ഒരു പ്രയാസമൊക്കെ ഉണ്ട്. എന്നാലൊഴികെ അപ്പൊ കറാഹത്തില്ല. അപ്പം എന്ത് ചെയ്യാം? ഫയുസവ്വീഹി, ആ ഹസയെ എന്ത് ചെയ്യാ?
നിരപ്പാക്കുക, കല്ല് നിരപ്പാക്കാം. മറത്തൻ വാഹിദ, ഒരു തവണ നിരപ്പാക്കാം എന്നാണ്. ഒരു തവണ നിരപ്പാക്കുക എന്ന് പറഞ്ഞാൽ ആ ഒന്ന് നിരപ്പാക്കി അവിടെയാണ് സുജൂദ് ചെയ്യുക, അത്രേ പറ്റൂ. അതിലധികം അകൽ കറാഹത്താണ്. പിന്നെ എന്നാലും അതും ചെയ്യാതിരിക്കൽ തന്നെ അഫ്ളല്. കാരണം കല്ല് നേരെയാക്കാനൊക്കെ പോകുമ്പോൾ ഖുശൂഅ് നഷ്ടപ്പെടുമല്ലോ. അതുകൊണ്ട് എന്ന പോലെ വല യുഫർഖിഉ അസാബിഅഹു, പിന്നെ ഇവൻ്റെ വിരൽ പൊട്ടിക്കരുത്. വിരൽ പൊട്ടിച്ച് ശബ്ദം ഉണ്ടാക്കുക, അതും കറാഹത്താണ് എന്നാ. നിസ്കാരത്തിൽ അങ്ങനെ വിരൽ പൊട്ടിച്ച് ഫർക്കായു ഫർക്കയു എന്ന് പറഞ്ഞാൽ വിരൽ പൊട്ടിച്ച് ശബ്ദം ഉണ്ടാക്കുക, കയ്യിൻ്റെ ആണെങ്കിലും കാലിൻ്റെ ആണെങ്കിലും ഒക്കെ. അല്ലെങ്കിൽ അത് ചിലപ്പോൾ അങ്ങോട്ട് നീട്ടി വലിച്ച് ശബ്ദം ഉണ്ടാക്കലും ഉണ്ടാവും, അല്ല മടക്കി ശബ്ദം ഉണ്ടാക്കലും ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് കറാഹത്താണ്. വല യതഖസ്സറു എന്ന പോലെ കയ്യ് എവിടെയൊക്കെ ഖാസിറത്തിൽ ഏണിന് കുത്തി നിൽക്കുക. കൈ ഈ വയറിൻ്റെ വശത്തിനാണല്ലോ ഖാസിറത്ത് എന്ന് പറയുക. അപ്പോൾ ആ ശരീരത്തിൻ്റെ രണ്ട് വശത്തിന് സാധാരണ കൈ കുത്തി ഇങ്ങനെ ക്ഷീണമൊക്കെ തോന്നുമ്പോൾ കൈ കുത്തി നിൽക്കുമല്ലോ, മടിപ്പും മുഷിപ്പും ഒക്കെ വരുമ്പോൾ. അപ്പോൾ അങ്ങനെ കൈകുത്തി നിസ്കരിക്കുക, ഖാസിറത്തിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കുക, അതും കറാഹത്താണ് എന്ന് പറഞ്ഞു. പിന്നെ അപ്പം അത് കറാഹത്താകാൻ കാരണം കൈവെക്കണം എന്ന് പറഞ്ഞ സുന്നത്ത് നഷ്ടപ്പെടുത്തും, അതുകൊണ്ടാണ് അതിനങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ലിമാഫീഹി മിൻ തഫ്വീത്തി സുന്നത്തി ആഖിദിൽ യദൈനി. വേണ്ട, കയ്യ് എവിടെ വെക്കണം എന്നാ, രണ്ട് കൈ പൊക്കിളിന് താഴെ നെഞ്ചത്ത്, അല്ല എന്താണ് സതീൻ്റെ മുകളിലോ താഴെയോ സ്ത്രീകളും വെക്കണം എന്ന് പറഞ്ഞല്ലോ. അതിനെതിരാണ് ഈ ഖാസിറത്തിൽ വെക്കല്. അതാണ് അതിനൊരു കാരണം പറഞ്ഞത്. അപ്പോൾ ഞാൻ നേരെ ചോദിച്ചല്ലോ എന്താണ് കൈ പൊക്കിളിൻ്റെ മുകളിൽ വെച്ചാലോ എന്ന്. അപ്പോൾ സുന്നത്ത് പൊക്കിളിൻ്റെ താഴെ വെക്കലാകുമ്പോൾ മുകളിൽ വെക്കൽ ഈ പറഞ്ഞ കറാത്ത് അവിടെയും വരുമല്ലോ. അങ്ങനെ പിന്നെ വലിയന്നഹുമിൻ ഫേലിൽ ജബാബിറത്തി, ജബാബിറത്തിന്റെ ഫേലിൽപ്പെട്ടതുമാണ്. അതിങ്ങനെ എന്താണ് ഈ കിബ്ർ നടിക്കുന്ന ആൾക്കാരാണ് അങ്ങനെ ഖാസിറത്തിൽ വെക്കുക എന്നും പറഞ്ഞവരുണ്ട്, എന്നും ഇല്ലത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വല യുസ്ദിലു സൗബഹു, അല്ലെ വല യസ്ദിലു യസ്ദുലു എന്നൊക്കെ ഉണ്ട്, പല വചനമുണ്ട്. അപ്പൊ വല യസ്ദിലു സൗബഹു, ഇയാളുടെ വസ്ത്രം താഴ്ത്തിയിടരുത്. അത് കിബിർ എന്ന പോലെ തഹാവുന്, അലസത എന്ന നിലക്ക് അങ്ങനെ താഴ്ത്തിയിടൽ നെഹി ചെയ്തിട്ടുണ്ടല്ലോ, ഹദീസിൽ നെഹി ചെയ്തിട്ടുണ്ട്. അപ്പം അമിതമായ വസ്ത്രം താഴ്ത്തിയിടുക, ഞെരിയാനിക്ക് താഴെ കൊടുക്കുക ഇസാറാവുമ്പോൾ, ഖമീസാവുമ്പോൾ അതിൻ്റെ കയ്യ് എന്താണ് വിരലിൻ്റെ അറ്റവും കഴിഞ്ഞിട്ട് പിന്നെയും താഴോട്ടിടുക, ഇതൊക്കെയാണ് അതിനൊരു ഒരു എന്താണ് നിസാരമായി കണ്ടുകൊണ്ട്, കുഴപ്പമില്ല എന്നുള്ളൊരു നിസാരമായി കൊണ്ടുകൊണ്ടോ അല്ലെങ്കിൽ ഒരു കിബിറായിട്ടോ ഒക്കെ ചെയ്യുക എന്ന ഇത് ചെയ്യരുത്, അതും കറാഹത്താണ്. അതിനും പുറമെ ഇത് എന്താണ് തലവഴിയേ ഒരു വസ്ത്രം ഇടുക, അതുമുണ്ട് സദുൽ സൗബ് എന്ന് പറഞ്ഞത്. അൻ യജഅല സൗബ അലാ റഅസിഹി വ കതിഫൈഹി വ യുർസില ജവാനിബഹു മിൻ ഗൈരി അൻ യലുമ്മഹ എന്ന് പറഞ്ഞു. അതായത് ഈ സദുലു സൗബ് അല്ലെ ഇസ്ദാലു സൗബ് എന്ന് പറഞ്ഞത് വസ്ത്രം മാറുന്നതിനനുസരിച്ച് അതിൻ്റെ രൂപം മാറും. അപ്പൊ തലയിൽ കൂടി ഇടുക എന്ന് പറഞ്ഞാൽ തൈലസാനാണല്ലോ, ഇമാമത്തിന്റെ തലയെക്കെട്ടിന്റെ അല്ലെ തൊപ്പിയുടെ മുകളിലൂടെ ഇടുന്ന തലയത്തട്ടം എന്ന് പറഞ്ഞാൽ തൈലസാനാണ്. അല്ലെങ്കിൽ തോളിലിടുന്നത് എന്താണ് റിദാ എന്ന് പറയുന്ന വസ്ത്രമാണ്, രണ്ടാമുണ്ട്. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യുക, അതിൻ്റെ ഒരറ്റം മടക്കിയിടണമെന്നാ. തലയിൽ കൂടി എന്ത് ഷാളായിട്ടിടുന്നതാണെങ്കിലും തോളെ കൂടി ഷാളായിട്ടിടുന്നതാണെങ്കിലും അതിൻ്റെ ഒരറ്റം മടക്കിയിട്ട് മറ്റേ എന്താണ് തോളിലേക്ക് ഇടണം. അങ്ങനെയാണ് സുന്നത്ത്, അങ്ങനെ ധരിക്കല, ഇല്ലെങ്കിൽ കറാഹത്താണെന്ന്. അത് ഈ പറഞ്ഞ സദുൽ സൗബിൽ അതും പെടും. പിന്നെ അതൊരു അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ് എന്നാണ് പറയുന്നത്, തക്കബ്ബുറാണ്. അപ്പോൾ അങ്ങനെ മടക്കിയിടണം, പിന്നെ മടക്കിയിട്ടില്ലേ കറാഹത്ത് വരും. ഷാഫി മദ്ഹബിലും അങ്ങനെ തന്നെയാണ്. പിന്നെ അതുപോലെ ഈ മേൽ കമീസ് ഉണ്ടല്ലോ, കമീസിൻ്റെ മുകളിൽ ധരിക്കുന്ന മേൽവസ്ത്രം കബാ എന്നാ പറയുക. അതായത് പിന്നെ മുൻഭാഗത്ത് ഓപ്പണായ കബാ, ബട്ടൺസ് ഇല്ലാത്ത, അത് എന്താണ് കൈയിടാതെ തോളെ കൂടി ഇങ്ങനെ ഇടുക, അതും സദുലു സൗബാണ് എന്നാ. മിൻ ഗൈരി അൻ യുദ്ഖില യദൈഹി ഫീ കുമ്മൈഹി, അതിൻ്റെ രണ്ട് കയ്യിൽ കൈയിടാതെ തോളെ കൂടി ഇങ്ങനെ പുറത്തുകൂടി ഇടുക. ഇതെല്ലാം സദുലു സൗബ, ഇതെല്ലാം എന്താണ് കറാഹത്താണ് എന്നാ. ഇനി വല യഅഖിസു ശഅറഹു വല യകുഫു സൗബഹു, മുടി എന്താണ് കൂട്ടി പിന്നിൽ കെട്ടിവെക്കരുത്. ലൈന് മുമ്പുണ്ടല്ലേ. വല യുഷബ്ബിക്കു അസാബിയാഹു, വസ്ത്രം ധരിക്കരുത് എന്ന് പറഞ്ഞിട്ട് പിന്നെ കൈവിരലുകൾ കോർക്കരുത്.
തഷ്ബീക്കുൽ അസാബിയ എന്ന് പറഞ്ഞത് ആ വിരലുകൾ കോർത്ത് പിടിക്കുക, അങ്ങനെ വിരലുകൾ കോർത്ത് പിടിക്കരുത് എന്നാണ്. അതും നഹി വന്നിട്ടുണ്ട്, ഹദീസിലുണ്ട്. അത് നിസ്കാരത്തിലും അതുപോലെ പള്ളിയിലിരിക്കുമ്പോഴും വിരലുകൾ കോർത്ത് പിടിക്കരുത്. കാരണം പള്ളിയിലിരിക്കുമ്പോൾ നിസ്കാരത്തിലാണെന്നല്ലേ, നിസ്കാരം പ്രതീക്ഷിച്ചല്ലേ പള്ളിയിലിരിക്കുന്നത്. അപ്പോൾ നിസ്കാരം പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾ നിസ്കാരത്തിൽ ഉള്ള പോലെ കൂലി കിട്ടുന്ന ആളല്ലേ. അപ്പോൾ നിസ്കാരത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കറാഹത്തായത് ആ നിസ്കാരം പ്രതീക്ഷിച്ചിരിക്കുമ്പോഴും പള്ളിയിലും ചെയ്യരുത്. അപ്പോൾ എന്ത്, വിരലുകൾ കോർത്ത് പിടിച്ചുകൊണ്ട് പള്ളിയിലിരിക്കുകയും ചെയ്യരുത്. അങ്ങനെ ഷാഫി മദ്ഹബിൽ അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ പറഞ്ഞത് വിരലുകൾ കോർത്ത് പിടിക്കരുത്. പിന്നെ വലാ യഅഖിസു ഷഅറഹു, ഇയാളുടെ മുടി എന്താണ് പിൻഭാഗത്തായി കെട്ടിവെക്കുക, അതും ചെയ്യരുത്. മുടി എന്ത് ചെയ്യണം? ആ പിൻഭാഗത്തായി കെട്ടിവെക്കരുത്. വഹുവ യജ്മഅഹു വയഅഖിദഹു ഫി മുഅഖ്ഖരി റഅസിഹി വസ്സുന്നത്തു അൻ യദഅഹു അലാ ഹാലിഹി യസ്ജുദു മഅഹു. അപ്പോൾ മുടി എങ്ങോട്ടാണോ വളർന്നിറങ്ങുന്നത് അതുപോലെ വിടണമെന്നാ. അത് വാർന്നു വെക്കുന്നില്ലെങ്കിൽ, വാർന്നു വെക്കുന്നതുണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ഇങ്ങനെ പിന്നോട്ട് വാർന്നു വെച്ചിരുന്നു, രണ്ട് ഭാഗമായി പകുത്തിട്ട് എന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ വിടണോ? എന്ത് ചെയ്യരുത്? അത് പിൻഭാഗത്തായിട്ട് കെട്ടിവെക്കരുത്, അതും കറാഹത്താണ് എന്നാ. പിന്നെ അപ്പൊ അത് പുരുഷന്മാർക്കേ ഉണ്ടാവുള്ളൂ, സ്ത്രീകൾക്ക് കെട്ടിവെക്കണല്ലോ. പിന്നെ വലാ യകുഫ സൗബഹു, വസ്ത്രം മടക്കി വെക്കുകയും ചെയ്യരുത്. പിന്നെ മടക്കി വെക്കുക എന്ന് പറഞ്ഞാൽ ഈ പാൻ്റൊക്കെ അടിഭാഗം മടക്കി വെക്കുമല്ലോ, അല്ലെങ്കിൽ ഷർട്ടിൻ്റെ കൈയൊക്കെ മടക്കി വെക്കുമല്ലോ, അതാ കഫു സൗബ് എന്ന് പറഞ്ഞത്. അതും ചെയ്യരുത്, അതും കറാഹത്താണ്. അത് ഷാഫി മദ്ഹബ് അങ്ങനെ തന്നെ. വസ്ത്രം ധരിപ്പിക്കുമ്പോൾ എന്ത് ചെയ്യുക, അല്ല തുന്നിക്കുമ്പോൾ അല്ലെങ്കിൽ വാങ്ങുമ്പോൾ ഞെരിയാനിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ അളവുള്ള വസ്ത്രം വാങ്ങുക എന്നാ. അല്ല പിന്നെ ഞെരിയാനിൻ്റെ താഴെ വരാതിരിക്കാൻ വേണ്ടി മടക്കി വെക്കുക, അപ്പം അത് വേറെ കറാത്താവും. അങ്ങനെ പിന്നെ വലായ കുഫു സൗബഹു എന്ന് പറഞ്ഞത് ഓ യർഫഅഹു മിൻ ബൈനി യദൈഹി ഔ മിൻ ഖൽഫി, മുന്നിൽ നിന്നോ പിന്നിൽ നിന്നോ മടക്കുക, ഉയർത്തുക സുജൂദിൻ്റെ സമയത്ത്. അപ്പം അങ്ങനെ മടക്കുന്നത് വസ്ത്രം സുജൂദ് ചെയ്യുന്നതിനെതിരായി പോകും എന്ന നിലക്കാണ് അത് കറാത്താകുന്നത്. പിന്നെ വലായൽത്തഫിത്തു യമീനൻ വാ ഷിമാലൻ, പിന്നെ ഇടത്തോട്ടും വലത്തോട്ടും തിരിഞ്ഞു നോക്കരുത്. അതായത് പെരടി കൊണ്ട് തിരിഞ്ഞു നോക്കുക, അതാണ്. വല്ലിൽത്തിഫാത്തുൽ മക്രൂഹു അൻ യുലവ്വിയ ഉനുഖഹു ഹത്താ യുഖ്രിജ വജ്ഹഹു അൻ ജിഹത്തിൽ ഖിബ്ല. അതാണ് മുഖം എന്താണ് ജിഹത്ത്, ഖിബ്ലന്റെ ജിഹത്തിനെ തൊട്ട് തിരിഞ്ഞു പോകുന്ന രീതിയിൽ ഇടത്തോട്ടും വലത്തോട്ടും പെരടി കൊണ്ട് തിരിയുക, ഇതാണ് കറാഹത്ത് എന്ന് പറഞ്ഞത്. നെഞ്ഞുകൊണ്ട് തിരിഞ്ഞാലോ നമസ്കാരം ഫാസിദാവും. കാരണം ഇസ്തിഖ്ബാലുൽ ഖിബ്ല ഷർത്താണല്ലോ. അപ്പോൾ അത് നെഞ്ചുകൊണ്ടാണ്. അപ്പോൾ നെഞ്ചുകൊണ്ട് എന്താണ് തിരിഞ്ഞു പോയാൽ ഇപ്പോൾ നിസ്കാരം ബാത്തിലായി പോകും, ഫാസിദാവും. അത് ഈ മയ്യത്ത് നിസ്കരിച്ച് സലാം വീട്ടുമ്പോൾ ഒക്കെ ആൾക്കാരുണ്ട് തിരിയും, നെഞ്ചുകൊണ്ട് ഇങ്ങനെയാണ് തിരിയും, അത് നിസ്കാരം ബാത്തിലായി പോകും. പിന്നെ അപ്പൊ പെരടി കൊണ്ടല്ലാതെ കണ്ണ് മാത്രം കൊണ്ടാണെങ്കിലോ, കണ്ണിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു നോക്കുക, സുജൂദിന്റെ സ്ഥാനത്തേക്കും എന്താണ് പിന്നെ എങ്ങോട്ടാ നോക്കേണ്ടത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. നിസ്കാരത്തിൽ എങ്ങോട്ടാ, ഖിയാമിൽ സുജൂദിന്റെ സ്ഥാനത്തേക്കും റുക്കൂഇൽ കാൽപാദത്തിലേക്കും സുജൂദിൽ എന്താണ് മൂക്കിലേക്കും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതല്ലാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കലോ, അത് എന്താണ് ഖിലാഫുൽ ഔലയാണ്, അതും ചെയ്യരുത്, കറാത്ത് വരൂല. പിന്നെ എന്ന പോലെ മുകളിലോട്ട് നോക്കലും തല കുനിഞ്ഞു നിൽക്കലും എല്ലാം കറാത്ത. അപ്പൊ യുക്രഹു അൻ യർഫഅ റഅസഹു ഇലസ്സമായി എന്ന ജൗഹറത്തുൻ നയ്റയിൽ മുകളിലേക്ക് നോക്കല് അത് കറാത്താണ്. എന്ന പോലെ യുത്തത്തിയ റഅസഹു തല കുനിച്ചു പിടിക്കുക, അതായത് ഇങ്ങനെ സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കാൻ പറ്റുന്ന രീതി, ആ രീതിയിൽ ഒരല്പം എന്താണ് തല ഇങ്ങനെ താഴോട്ട് വരും. അതിങ്ങനെ സാധാരണ ഉണ്ടാകുന്ന ഒരു രീതിയാണ്. സാധാരണ തല പിടിച്ചാൽ അതിനെയും വിട്ടിങ്ങനെ പെരടി ഒടിച്ച് താഴോട്ട് കുനിച്ചു പിടിക്കുക, അത് കറാഹത്താണ്. പിന്നെ ഇനി വലാ യുഖഇ ഇഖ്ആ അൽ കൽബി, നായിരുത്തം ഇരിക്കുകയും ചെയ്യരുത്, അതും കറാഹത്താണ്. നായിരുത്തം ഇരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഇഖ്ആ ഉൽ കൽബ്, അത് രണ്ട് കാല് നാട്ടി വെച്ചിട്ട് അയിമേലിരിക്കുക എന്ന യൻസിബ ആഖിബ് അല്ല, അതെ, കാല് എന്ന് പറഞ്ഞാൽ കാൽപാദം നാട്ടി വെച്ച് അതിൻ്റെ മുകളിലിരിക്കുക. കുട്ടികളൊക്കെ ഇടയിലിരുത്ത ഇരിക്കുമ്പോൾ ഇങ്ങോട്ട് ഇരിക്കുമല്ലോ. പിന്നെ രണ്ട് കാൽപാദം നാട്ടി വെക്കുക, മടക്കി വെക്കുക, എന്നിട്ട് അതിൻ്റെ മുകളിലിരിക്കുക, ഇത് പിന്നെ കറാഹത്താണ്. പിന്നെ വേറെ ഒരഭിപ്രായമുണ്ട്, ഈ എന്ന് പറഞ്ഞാൽ പിന്നെ കാല് മുട്ട് തന്നെ കുത്തി വെക്കുക, എന്നിട്ട് കയ്യും നിലത്ത് കുത്തി വെക്കുക, എന്നിട്ട് ചന്തി കുത്തിയിരിക്കുക, അതും ഒരു ആണ്. അത് ഈ എന്താണ് കുറെ ഇരുന്ന് ക്ഷീണിക്കുമ്പോൾ ഒക്കെ അങ്ങനെ ചെയ്യും. പിന്നെ അപ്പൊ ആ രണ്ടിരുത്തം കറാഹത്താണ് എന്നർത്ഥം. പിന്നെ അതുപോലെ ഇനി വല യഫ്തരിഷു ദിറാഇഹി, സുജൂദ് ചെയ്യുമ്പോൾ ഇയാളുടെ രണ്ട് ദിറാ കൈത്തണ്ട് തണ്ടൻ കൈ എന്ത് ചെയ്യുക, നിലത്ത് വിരിച്ചിടുക. നിലത്ത് ശരിക്കും വെക്കേണ്ടത് എന്ന് പറഞ്ഞാൽ രണ്ട് റാഹത്താണല്ലോ, ഉള്ളം കൈ മാത്രമാണല്ലോ നിലത്ത് വെക്കേണ്ടത്. അപ്പം അതിൻ്റെ കൂടെ കൈത്തണ്ടും കൂടി നിലത്തേക്ക് പതിച്ചിടുക. അത് കറാഹത്താണ്. അതാണുങ്ങൾക്ക്, സ്ത്രീകൾക്ക് അത് വരൂല. പിന്നെ അതുപോലെ നിസ്കാരത്തിൽ നീണ്ടു വലിയുക, തമത്തി, ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് ആ ഉറക്കത്തിൻ്റെ ഇത് ചവ പോകാൻ വേണ്ടിയിട്ടൊന്ന് നീണ്ടു വലിയല്ലോ, അതും കറാഹത്താണ്. അതുപോലെ കോട്ടുവായിടൽ കറാഹത്താണ്. വയുക്രഹു യത്തമത്ത വയത്തസാവബ എന്ന് ജൗഹറത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ കോട്ടുവായ വന്നു കഴിഞ്ഞാൽ എന്താക്കണം? കൈകൊണ്ട് അടച്ചു പിടിക്കണം എന്ന്. പിന്നെ കണ്ണടച്ചു പിടിക്കലോ, നിസ്കാരത്തിൽ കണ്ണടച്ച് നിസ്കരിക്കല് അതും കറാഹത്താന്ന് പറയുന്നുണ്ട്. വയുക്രഹു യുഗ്മില ഐനൈഹി ഫിസ്സലാത്തി, നിസ്കാരത്തിൽ കണ്ണടച്ചു പിടിക്കല്, രണ്ട് കണ്ണും അടച്ചു പിടിക്കല് കറാഹത്താണ്. പിന്നെ എന്ന പോലെ വായ മൂടി വെക്കലും കറാഹത്താണ്. വാ യുഗത്തിയ ഫാഹു. പിന്നെ അപ്പോ മാസ്ക് ധരിക്കൽ കറാഹത്താന്ന് വരും അല്ലേ? മാസ്ക് വായ മൂക്ക് മൂടുന്ന സാധനമാണ്. ഷാഫി മദ്ഹബിൽ മസാല അങ്ങനെയാണ്. പിന്നെ നിയമം അങ്ങനെ ആവുമ്പോൾ ചെയ്യാൻ വേണ്ടി വരും. പിന്നെ വലാ യറുദ്ദു സലാമ ബിലിസാനിഹി വലാ ബിയദിഹി, ഇനി സലാം മടക്കരുത്, നാവ് കൊണ്ടും മടക്കരുത്, കൈ കൊണ്ടും മടക്കരുത് എന്ന്. ആ രണ്ടും കറാഹത്താണ്. നാവ് കൊണ്ട് മടക്കിയാലോ അപ്പം അത് നിസ്കാരം ബാത്തിലാവും. ഫൈൻ റദ്ദഹു ബിലിസാനിഹി ബത്തലത്ത് സലാത്ത്, നിസ്കാരം ബാത്തിലാവും. പിന്നെ കൈകൊണ്ട് എന്ന് പറഞ്ഞാൽ ഇഷാറത്താക്കുക. ഒരാൾ സലാം പറഞ്ഞപ്പോൾ അയാൾക്കിങ്ങനെ കൈ കാണിച്ചു. ആൾക്കാർ സലാം പറയുമ്പോഴും മടക്കുമ്പോഴും ഒക്കെ കൈയെടുത്ത് കാണിക്കുമല്ലോ. അങ്ങനെ സലാം മടക്കി നാവ് കൊണ്ട് ഉച്ചരിച്ച് മടക്കിയില്ല, വെറുതെ ഇങ്ങനെ ആ സലാം മടക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ കൈ കൊണ്ട് കാണിച്ചു. അതും എന്ത് തന്നെയാണ്, കറാഹത്താണ്. അത് കൈകൊണ്ടല്ല തല കൊണ്ടാണെങ്കിലും അങ്ങനെ തന്നെ. വൈൻ അഷാറ ബി റദ്ദിസ്സലാമി ബി റഅസിഹി ഔ ബി യദിഹി ഔ ബി ഇസ്ബഇഹി, ഒന്നീ വിരലുകൊണ്ട് അല്ലെ കൈകൊണ്ട് അല്ലെ തല കൊണ്ട് ഇങ്ങനെ ഇഷാറത്താക്കിയാൽ ലാ തഫ്സുദു ഇല്ലാ അന്നഹു യുക്റഹു, നിസ്കാരം എന്താവൂല, ബാത്തിലാവും, ഫാസിദാവൂല, അത് ചെയ്തത് കറാഹത്താവും. ഇനി വയുക്റഹു സലാമു അലൽ ഖാരിഇ വൽ മുസല്ലി വൽ ജാലിസി അലൽ ബൗലി വൽ ഗായിത്തി എന്നൂടെ പറയുന്നുണ്ട്. അപ്പൊ നിസ്കരിക്കുന്ന ആളിനെ അങ്ങോട്ട് സലാം പറയലും കറാഹത്താണ്. ഓതുന്ന ആളിനൊക്കെ ഈ നാടന്മാരെന്താണ് പള്ളിയിലങ്ങോട്ട് കയറിയിട്ട് അവിടെ നിസ്കരിക്കുന്നവരും ഓതുന്നവരും ഒക്കെ ആയിരിക്കും ഉണ്ടാകുക. ഒന്നായിട്ടുണ്ട് സലാം പറയും. ആർക്കാ സലാം പറയേണ്ടതെന്ന് ജനങ്ങൾക്ക് അറിയുന്നില്ല. പിന്നെ അത് ഷാഫി മദ്ഹബിലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ഓതും ദിക്റും ഒക്കെ ചൊല്ലിയിരിക്കുന്ന ആൾക്കാരോട്, നിസ്കരിക്കുന്നവരോട്, ഇവരോടൊക്കെ സലാം പറയൽ കറാഹത്താണ്. അത് അവരെ തഷ്വീഷാക്കലാണല്ലോ. പിന്നെ ഇനി വലാ യത്തറബ്ബഉ ഇല്ലാ മിൻ ഉദ്രിൻ, തറബ്ബുവിൻ്റെ ഇരുത്തിരിക്കരുത്, ചന്ദനപ്പൂട്ടിട്ടിരിക്കുക എന്നല്ലേ. ആ തറബ്ബുവിൻ്റെ ഇരുത്തിരിക്കരുത് ഇല്ലാ മിൻ ഉദ്രിൻ, ഉദ്റുണ്ടായാലല്ലാതെ, അല്ലെങ്കിൽ കറാഹത്താണെന്നാ. അതിന് കാരണം ആ ഇരുത്തത്തിൻ്റെ സുന്നത്തെങ്ങനെയെന്ന് നമ്മൾ പറഞ്ഞു. അത് പിന്നെ ഇഫ്തിറാഷിൻ്റെ ഇരുത്താണ്. ഇടത്തെ കാല് വിരിച്ച് അതിൻ്റെ മുകളിൽ ചന്തി വെച്ചിരിക്കുക, വലത്തെ കാല് വിരലുകൾ കിബിലക്കാക്കി നീട്ടി വെക്കുക, നാട്ടി വെക്കുക എന്നാണെന്ന് പറഞ്ഞില്ല. ആ സുന്നത്ത് നഷ്ടപ്പെടുത്തുക. അതുകൊണ്ടാണെന്ത് ഈ തറബുഴിൻ്റെ ഇരുത്തം നിസ്കാരത്തിൽ കറാഹത്താണ് എന്ന് പറഞ്ഞത്. ഉതിരില്ലെങ്കിൽ ഒഴിച്ച്, അതായത് ഇയാളുടെ കാലിൽ മുറിവോ അല്ലെങ്കിൽ വേദനയൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ തറബുഴിൻ്റെ ഇരുത്തം ഇരിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ കറാഹത്തില്ല. പിന്നെ വല യക്കുലു വലാ യശ്റബു, നിസ്കാരത്തിൽ തിന്നലും കുടിക്കലും അതും കറാഹത്താണ്. പിന്നെ അപ്പം ഈ നിസ്കാരം ബാത്തിലാകുന്ന ഫാസിദാകുന്ന കാര്യങ്ങളുടെ എതിര് പലതും ചെല്ലലും ചെയ്യലും കറാഹത്താണ്. അതായത് കറാഹത്ത് തഹരീമാണെന്നർത്ഥം. അതാ അപ്പൊ അങ്ങനെ തിന്നുകയും കുടിക്കുകയും ചെയ്താലും നിസ്കാരം ബാത്തിലാവും. അതാ ഫൈൻ ഫഅല ദാലിക ബത്തലത്തു സലാത്തുഹു സവാഉൻ അക്കല ആമിദൻ ഔ നാസിയൻ. ഷാഫി മദ്ഹബിൽ നാസിയായിട്ട് കുറച്ച് നിന്നാൽ കുഴപ്പമില്ല എന്നാ, നോമ്പ് മുറിയാത്ത പോലെ തന്നെ നിസ്കാരം ബാത്തിലാവില്ല. പക്ഷെ നാസിയാണെങ്കിൽ എന്നാലും നിസ്കാരം ബാത്തിലാവും. കാരണം എന്താ, അത് നിസ്കാരത്തിന് എതിരാകുന്നൊരു ഫീലാണ്. അതുകൊണ്ട് അപ്പൊ ഈ ഹനഫി മദ്ഹബിൽ പിന്നെ പല്ലിൻ്റെ ഇടയിലൊക്കെ ഉള്ള ഭക്ഷണങ്ങൾ അത് ഒരു പിന്നെ ഹിമ്മസത്ത്, ഒരു കടലമണി അതിനേക്കാൾ കുറവാണ് എന്നുണ്ടെങ്കിൽ അത് തുപ്പലിൻ്റെ കൂടെ ഇറക്കിപ്പോയാൽ നിസ്കാരം ബാത്തിലാവൂല എന്നാ.
ഖാലഫിൽ ഗായത്തി എന്ന് പറഞ്ഞുകൊണ്ട് ജൗഹറത്തിൽ നക്കൽ ചെയ്യുന്നുണ്ട്. മാ അഫ്സദ സൗമ അഫ്സദ സലാത്ത വമാല ഫല. ഈ തിന്നുന്നതിലും കുടിക്കുന്നതിലും ഒക്കെ നോമ്പിനെ വാസിതാക്കുന്ന നിസ്കാരത്തെയും വാസിതാക്കും, നോമ്പിനെ വാസിതാക്കാത്ത നിസ്കാരത്തിനെ വാസിതാക്കൂല. അപ്പൊ ഹത്തായിദാക്കാന ബൈന അസ്നാനിഹി ഷൈഉം മിൻ ത്വാമിൻ, ഇവന്റെ പല്ലിൻ്റെ ഇടയിൽ എന്താണ് ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം ഉണ്ട്. ഫബുത്തലാഹു, അതിനെ വിഴുങ്ങി. അതിനെ നിസ്കാരത്തിൽ വിഴുങ്ങിയല്ലേ നോമ്പുകാരൻ വിഴുങ്ങി. ഇൻകാന ദൂനൽ ഹിമ്മസത്തി, ഒരു ഹിമ്മിസത്തി, ഒരു കടലമണിയേക്കാൾ ചെറുതാണെങ്കിൽ ലം തഫ്സുദു സലാത്തുഹു, നമസ്കാരം ബാത്തിലാവൂല. ലി അന്നഹു തബഉൻ ലിരീഖിഹി, കാരണം അത് രീഖിനോട് താബിയായിട്ട്, ഇവൻ്റെ ഉമിനീരിനോട് താബിയായിട്ട് പരിഗണിക്കുന്നതാണ്. ഇല്ല അന്നഹു യുക്രഹു, പക്ഷേ ഇത് കറാഹത്താണ്, അത് ഇറക്കല് കറാഹത്താണ്. വൈങ്കാന ഖദറൽ ഹിമ്മിസത്തി, ഒരു ഹിമ്മിസത്തിന്റെ ഖദറുണ്ട് എന്നുണ്ടെങ്കിൽ ഫാസായിദ, അതിനേക്കാൾ അധികമാണെങ്കിൽ അഫ്സദ സലാത്ത വസ്സൗമ, നിസ്കാരവും നോമ്പും എന്താവും, ഫാസിദാവും. അപ്പൊ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത് കറാഹത്ത് എന്ന് പറഞ്ഞാൽ നിസ്കാരം ബാത്തിലാകാത്ത അളവാകുമ്പോഴാണ് കറാഹത്ത് എന്ന് പറഞ്ഞത്. പിന്നെ വലവിബുത്തല ദമം ബൈന അസ്നാനിഹി ലം തഫ്സുദു സലാത്തുഹു, പല്ലിൻ്റെ ഇടയിൽ നിന്ന് രക്തം പൊട്ടി അതിറങ്ങിപ്പോയി, എന്നാൽ നിസ്കാരം ബാത്തിലാവൂല. ഇതാക്കാനത്തിൽ ഗലബത്തു രീഖി, എപ്പോ അത് ഈ രീക്ക് ഉമിനീരും രക്തവും കൂടിയല്ലേ ഇറങ്ങുന്നത്, അപ്പൊ കൂടുതൽ ഉമിനീരാണ് എന്നുണ്ടെങ്കിൽ നിസ്കാരം ബാസിതാവൂല, ഇല്ലേ ബാസിതാവും എന്നാ. അപ്പോ വൈനിബിത്തല സിംസിമത്തൻ, പല്ലിൻ്റെ ഇടയിലുള്ള ഭക്ഷണമല്ല, ഒരു എന്താണ് എള്ളുമണി ഒരുത്തൻ വിഴുങ്ങിയാലോ ആ നിസ്കാരം ബാത്തിലാവും. അത് പല്ലിൻ്റെ ഇടയിൽ ശേഷിച്ചിരുന്ന ഭക്ഷണം എന്ന നിലക്കല്ല, അല്ലാതെ എന്താണ് ഭക്ഷണം. അപ്പോൾ ആ സിംസിമത്ത് ഇറക്കിയാൽ നിസ്കാരം ബാത്തിലാവും എന്നതുകൊണ്ട് ഉദ്ദേശം ആ എത്ര ചെറുതാണെങ്കിലും നിസ്കാരം ബാത്തിലാവും എന്നർത്ഥം. ഭക്ഷണം കഴിക്കലേ, ആ ഭക്ഷണത്തിൻ്റെ അളവ് എത്ര കുറവാണ് എന്നുണ്ടെങ്കിലും നിസ്കാരം ബാത്തിലാവും. ബോധപൂർവമാണെങ്കിലും മറന്നിട്ടാണെങ്കിലും ബാത്തിലാവും എന്ന് പറഞ്ഞല്ലോ. നോമ്പും അങ്ങനെ തന്നെയാണ്. എന്നാൽ പല്ലിൻ്റെ ഇടയിലുള്ള ഭക്ഷണമാകുമ്പോൾ അങ്ങനെ ഒരു ഇളവുണ്ട്. ഷാഫി മദ്ഹബിൽ അതില്ല. പല്ലിൻ്റെ ഇടയിലുള്ളത് ഇറങ്ങിയാലും എത്ര കുറവാണെങ്കിലും ഒക്കെ നിസ്കാരം ബാത്തിലാവുമല്ലോ. പിന്നെ അതുകൊണ്ട് ഈ ഹനഫികൾ നോമ്പ് തുറന്നിട്ട് ഈത്തപ്പഴമൊക്കെ തിന്നിട്ട് എന്താക്കും, വായ കഴുകാതെ നിസ്കരിക്കും. അപ്പോൾ പല്ലിൻ്റെ ഇടയിലുള്ള ഈത്തപ്പഴത്തിൻ്റെയൊക്കെ അവശിഷ്ടം അങ്ങ് ഇറങ്ങിപ്പോയാലും എന്തില്ല, നിസ്കാരം ഫാസിദാവൂല. പക്ഷെ കറാഹത്താവുന്ന മാത്രം. അത് ചെയ്യരുത്, വായ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നിസ്കരിക്കാൻ, ഇല്ലേ ഇത് ഇറങ്ങിപ്പോയാൽ കറാഹത്ത് വരുമല്ലോ. പിന്നെ ഇനി ഹദസ് സാബിഖായാൽ അതിൻ്റെ മസല പറയുന്നത്.